ഈ ഖുർആൻ പരിഭാഷ അമാനി മൗലവിയുടേതാണ്. ആ അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷയിൽ അർ-റഹ്മാനു അലൽ അർശി ഇസ്തവാ, അതേ അല്ലാഹു തആല അർശിന്റെ അധികാരിയാണ് എന്നതിന്റെ അർത്ഥം. കാരണം എന്താണ്? അള്ളാഹു മുമ്പേ ഉള്ളവനാണ്, എന്നാൽ അർശ് പിന്നെ ഉള്ളതാണ്. അർശിനെ ആശ്രയിച്ചുകൊണ്ടല്ല അള്ളാഹു കഴിയുന്നത്. അള്ളാഹു സമദ്, അള്ളാഹു ഇട സ്ഥല സമയകാല വേഷങ്ങളെയൊക്കെ വ്യത്യാസപ്പെട്ട അള്ളയാണ്. അപ്പോ അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ കെ എൻ എം എന്ന് പറയുന്ന ഇയാളൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് കെ എൻ എമ്മുകാർ അച്ചടിച്ചതാണ്. അതിലെന്താ പറയുന്നത്? അള്ളാഹു ആകാശത്തിൽ ഇരിക്കുകയാണ് എന്ന് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് ശരിയല്ല. അള്ളാഹ് ആകാശത്തിരിക്കുകയാണെന്ന് പറയുന്നത് തൗഹീദിന് വിരുദ്ധമാണ്. അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷയിലെ ആരെ അമാനി മൗലവി എഴുതാണ്, ഇത് കെ എൻ എം പ്രസിദ്ധീകരിച്ചാട്ടോ. അപ്പൊ കെ എൻ എമ്മുകാർ അവരുടെ പുരോഹിതനായ അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ പ്രസിദ്ധീകരിച്ചപ്പോ അർറഹ്മാനി അർറഹ്മാനു അൽ അർശിസ്തവ എന്ന ആയത്തിന് അള്ളാഹ് അർശിലിരിക്കുകയാണ് എന്നുള്ള അർത്ഥമല്ല. എന്നാൽ അതേ കെ എൻ എമ്മുകാർ അതേ മുജാഹിദിലെ വെളിയംകോട്ടം മൗലവിയുടെ ഖുർആൻ പരിഭാഷ പ്രസിദ്ധീകരിക്കുകയാണ്, ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയാണ്. അതിലെന്താ പറയുന്നത്? അർറഹ്മാനു അലൽ അർശിസ്തവ എന്ന ആയത്തിനെ അള്ളാഹ് അർശുമ്മ ഇരിക്കാണ് എന്ന് പറയാത്തവൻ കാഫിറാണ്. ഉമർ മൗലവിയുടെ ഖുർആൻ പരിഭാഷ കെ എൻ എം ഉമർ മൗലവി ഈ ആയത്തിന് അർത്ഥം വെച്ചപ്പോൾ സഹോദരന്മാരെ അർശിൽ ഇരിക്കാണ് എന്ന് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ ആ കാഫിർ. കെ എൻ എമ്മാര് പ്രസിദ്ധീകരിച്ച അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷയിൽ അള്ളാഹ് അർശിൽ ഇരിക്കാന്ന് പറഞ്ഞാൽ ആ കാഫിർ. കാഫിർ കോൻ ഹേ? ആരാണ് ശരിക്കും കാഫിർ? നിങ്ങളുടെ ഖുർആൻ പരിഭാഷ വായിച്ചാൽ ആരാണ് ശരിക്കും നിങ്ങളുടെ അള്ളാഹ്? കുളൂസ് അടിച്ചുമ്പോ ചെങ്ങായി മലയാള ഭാഷ അറിയണോലെത്തുന്ന ഇതൊന്നും പറയാൻ കഴിയായിട്ടല്ല ഇഞ്ച അങ്ങോട്ട് ട്രെയിൻ കയറിയത്. പറയൂ, നിന്റെ ഖുർആൻ പരിഭാഷ വായിച്ച് അവർ ഒരു സ്ഥിരമായ അള്ളാഹുവിനെ കണ്ടെത്തിയിട്ടുണ്ടോ? നിന്റെ പുരോഹിതന്മാർ